ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ, ഒരു കുഞ്ഞു ട്രിപ്പ് വീഡിയോ ആയിട്ടാണ്. ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിൽ വെള്ളമുണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. Banasura Mountain View Resortിലാണ് കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്നത്. ബാണാസുര ഡാമിനടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു റിസോർട്ട് വരുന്നത്. അവിടെ ഡാമും അതുപോലെ ബോട്ട് യാത്രയൊക്കെ വരുന്നുണ്ട്. നല്ല മഴയായത് കാരണം ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മുഴുവൻ സമയവും ഞങ്ങൾ ഈ ഒരു റിസോർട്ടിൽ തന്നെയാണ് കേട്ടോ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 11 മണിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 2 മണിയായപ്പോഴേക്കും റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയത്ത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മക്കൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം അവർ സ്വിമ്മിംഗ് പൂളിലേക്കാണ് കേട്ടോ ഓടിയിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള റിസോർട്ടാണ് കേട്ടോ ഇത്. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള റിസോർട്ട് തന്നെയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കിടക്കാൻ വേണ്ടിയിട്ട് 2 റൂമാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ എല്ലാവർക്കും കൂടി കിടക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വലിയൊരു ഹാളാണ് കേട്ടോ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂമും കൂടി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആൺകുട്ടികൾ മാത്രമാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റിസോർട്ടിൽ 2 സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ വരുന്നത്. രാത്രിക്കത്തെ ഫുഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചിക്കന് വീട്ടിൽ നിന്ന് തന്നെ മസാലയൊക്കെ നന്നായിട്ട് പുരട്ടിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ കരിയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ സ്പൈസസൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ മുഴുവനോടെയുള്ള മല്ലി, കൂടാതെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ്, വറ്റൽമുളക്, കുരുമുളക് എല്ലാം കൂടി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടെ തന്നെ ഞാനിതിലേക്ക് തക്കാളി, വലിയുള്ളി, മല്ലിയില, പുതിനയില, കൂടാതെ ഇഞ്ചി, വെളുത്തുള്ളി, തൈര്, നാരങ്ങാനീര്, അല്പം ഫുഡ് കളർ കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. റെഡ് ഫുഡ് കളറാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. കൂടെ തന്നെ ഞാനിതിലേക്ക് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ചിക്കനിലൊക്കെ തിരുമ്മി പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് വരകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ മസാലയൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ. ഞാൻ തലേ ദിവസം രാത്രി നന്നായിട്ട് ഇതുപോലെ മസാലയൊക്കെ പുരട്ടിയതിന് ശേഷം വലിയൊരു കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ കണലൊക്കെ നന്നായിട്ട് കത്തിപ്പിടിച്ചതിന് ശേഷം ഞങ്ങൾ ചിക്കൻ ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ബട്ടർ നാനൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കിണ മീനാണേ. ഓടണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. റോഡാണ് റോഡിനരികാണ് റോഡിന.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ ഈ ഒരു റിസോർട്ടിൻ്റെ വകയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വെള്ളപ്പം, പൂരി, പഴം പുഴുങ്ങിയത്, ബ്രെഡും ഒക്കെ ആണ് കേട്ടോ ഉണ്ടായിരുന്നത്.
Thought that you should know I've been going solo. Want my love, baby, earn it. Yeah, dancing on my own. See if you can follow. Got me feeling alive. Watch me go, lose control. Is this real? All I feel. Read the signs every time. Let's be real, be real, be real. I do what I want. Ooh, I do what I want. Ooh, I do what I want. Ooh, I do what I want. I want, I want, I want. Hear me now, I do what I want. Are you ready now? 'Cause it won't be easy. Only get what you work for. Gotta go all out. Whenever you see me, don't be wasting my time. Watch me go, lose control. Is this real? All I feel. Read Signs every time. Let's be real, be real, be real. I do what I want. Ooh, I do what I want.
ആർക്കെങ്കിലും ഈ ഒരു റിസോർട്ടിലേക്ക് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ റിസോർട്ടിൻ്റെ number ഞാൻ താഴെ കൊടുക്കാം കേട്ടോ.
I do what I want, I want, I want, I want. Hear me now. Watch me go. Lose control. Is this real? All I feel.
ഈ ഒരു റിസോർട്ടിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
I do what I want, I want, I want, I want. Hear me now, I do what I want.